നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വഖഫ് ഭേദഗതി ബിൽ 2024 പരിശോധിക്കുന്ന സംയുക്ത പാർലമെന്ററി സമിതിയുടെ നാലാമത്തെ യോഗം സെപ്റ്റംബർ 6-ന് നടന്നു. വഖഫുമായി ബന്ധപ്പെട്ട വിവിധ ആശങ്കകൾ അഭിസംബോധന ചെയ്ത Archaeological Survey of India Waqf Board ഭേദഗതി ആവശ്യമാണെന്ന് യോഗത്തിൽ പറയുകയും ചെയ്തു. പിന്നാലെ പുറത്തുവരുന്ന വാർത്ത, ഹിമാചൽ പ്രദേശിലെ shimlaയിലെ സഞ്ജൌലി മസ്ജിദിന്റെ നിയമവിരുദ്ധമായ നിർമ്മാണത്തിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധത്തിനിടയിൽ വെള്ളിയാഴ്ച വഖഫ് ബോർഡ് തർക്കവുമായി ബന്ധപ്പെട്ട് നടപടിയെടുക്കുകയും പള്ളി മുഴുവൻ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. മസ്ജിദിന്റെ നിലകൾ നിയമവിരുദ്ധമായി നിർമ്മിച്ചതാണെന്നും വഖഫ് ബോർഡ് സമ്മതിച്ചു. ഇതിനു പുറമെ പള്ളിയിൽ ഇമാമിനെ നീക്കിയതായി shimla വഖഫ് ബോർഡ് സംസ്ഥാന ഓഫീസർ ഖുതുബ്ദീൻ അറിയിച്ചു. shimlaയിലെ സഞ്ജൌലി മസ്ജിദിനു പുറത്ത് ഭാരതീയ ജനതാ പാർട്ടിയും വിവിധ ഹിന്ദു സംഘടനകളും പ്രദേശവാസികൾ എന്നിവരോടൊപ്പം മസ്ജിദ് പൊളിക്കണമെന്നാവശ്യപ്പെട്ട് വൻ പ്രതിഷേധമുയർന്നതിന് പിന്നാലെയാണ് ബോർഡിന്റെ നടപടി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിമാചൽ പ്രദേശിൽ മസ്ജിദിന്റെ നിർമ്മാണം ചൂടേറിയ ചർച്ചകളുടെ കേന്ദ്രമായിരുന്നു. അനധികൃത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോടതികളിൽ 44ഓളം ഹിയറിംഗുകൾ ഇതിനകം നടന്നെങ്കിലും അന്തിമ തീരുമാനത്തിൽ എത്തിയിട്ടില്ല. സഞ്ജൌലിയിൽ നിർമ്മിച്ച മസ്ജിദ് നിയമവിരുദ്ധമാണെന്നും പൊളിക്കണമെന്നും ആവശ്യപ്പെടുക മാത്രമല്ല, പുറത്തുനിന്ന് വരുന്നവരെ പോലീസ് നിരീക്ഷിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. അവരുടെ വെരിഫിക്കേഷൻ കൃത്യമായി നടത്തണമെന്നും ഹിന്ദു സംഘടനകളുമായി ബന്ധപ്പെട്ടവർ ആവശ്യപ്പെട്ടു. shimlaയിൽ പുറം സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരുടെ എണ്ണം അതിവേഗം വർദ്ധിച്ചു വരികയാണ്. ഇതുകൂടാതെ അനധികൃത റോഹിംഗ്യൻ ബംഗ്ലാദേശികളും ഇതിൽ ഉൾപ്പെടുന്നതായി പ്രധാനമായും ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. സംസ്ഥാനത്ത് പുറത്തുനിന്ന് മുസ്ലിം സമുദായത്തിൽപ്പെട്ട നിരവധി ആളുകൾ നടത്തിയ മറ്റ് അനധികൃത കയ്യേറ്റങ്ങളും മുസ്ലിം ബോഡി നീക്കം ചെയ്തു. നിലവിലുള്ള സംഘർഷം കണക്കിലെടുത്ത് വഖഫ് ബോർഡ് പള്ളിയിൽ താമസിക്കുന്നത് പൂർണ്ണമായും നിരോധിച്ചു. സഞ്ജൌലി മസ്ജിദിനു വേണ്ടിയുള്ള സംഘർഷങ്ങൾക്കിടയിൽ shimlaയിലെ കസുംതിയിൽ മറ്റൊരു പള്ളി വിവാദമായി. വഖഫ് കൗൺസിലിന്റെയും shimla municipal കോർപ്പറേഷന്റെയും അംഗീകാരമില്ലാതെയാണ് അറ്റകുറ്റപ്പണികൾ നടത്തിയെന്ന് വാർഡ് കൗൺസിലർ രചന ശർമ്മ ആരോപിച്ചു. അതിനിടെ ഹിമാചൽ പ്രദേശ് മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ അനിരുദ്ധ് സിംഗ് shimlaയിലെ മുസ്ലിം പള്ളി അനധികൃതമായി നിർമ്മിച്ചുവെന്നാരോപിച്ചു. സ്വന്തം പാർട്ടിയിലെ MLA-മാരിൽ നിന്നു വരെ പ്രതിഷേധം നേരിട്ടു. shimlaയിലെ സഞ്ജൌലി മസ്ജിദിന്റെ നിർമ്മാണത്തെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് ഹിമാചൽ പ്രദേശ് നിയമസഭയിൽ സംസാരിക്കവേ സിംഗ് ആവശ്യപ്പെട്ടു. മസ്ജിദിന്റെ അനധികൃത നിർമ്മാണം പ്രദേശത്ത് സംഘർഷത്തിനിടയാക്കിയെന്നും സിംഗ് ചൂണ്ടിക്കാട്ടി. മസ്ജിദ് തുറക്കുന്നതിന് മുമ്പ് ഭരണകൂടത്തിൽ നിന്ന് അനുമതി വാങ്ങിയിരുന്നോ എന്ന് ഗ്രാമവികസന മന്ത്രി അനിരുദ്ധ് സിംഗ് ചോദിച്ചു. അനുമതി ഇല്ലാതെയാണ് അവർ നിർമ്മാണം തുടങ്ങിയത്. അനധികൃത നിർമ്മാണമായിരുന്നു. ആദ്യം ഒരു നിലയിലാണ് പണിതത്, ബാക്കിയുള്ളത് പിന്തുടരുകയായിരുന്നു. സഞ്ജൌലി മാർക്കറ്റ് മേഖലയിൽ മോഷണം വർദ്ധിക്കുന്നുണ്ടെന്നും ലവ് ജിഹാദിനെ കുറിച്ചുള്ള ആശങ്കകൾ ഇത് ഉയർത്തിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് അവർക്ക് ശീലമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അവർ 5 നിലകളുള്ള ഒരു മുസ്ലിം പള്ളിയാണ് നിർമ്മിച്ചത്. ഇത് അന്വേഷിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Janmabhumi.